കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നു, മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഗാനം. വ്യത്യസ്ത ശൈലിയും ശബ്ദവുമായി മലയാളികൾക്ക് ഒരു പുതു ഗായികയെ കൂടി കിട്ടിയ ഗാനം വൈക്കം വിജയലക്ഷ്മി. തുടർന്നിങ്ങോട്ട് മലയാളത്തിലും തമിഴിലുമായി നിരവധി ഗാനങ്ങളാണ് വൈക്കം വിജയലക്ഷ്മിയുടെ ശബ്ദ മാധുര്യത്തിൽ നമ്മൾ ആസ്വദിച്ചത്. മലയാളി ഫ്രം ഇന്ത്യ, ഭരതനാട്യം തുടങ്ങിയവയാണ് വൈക്കം വിജയലക്ഷ്മിയുടെ പുതിയ സിനിമകൾ. 1981 ഒക്ടോബർ 7-ന് ഒരു വിജയദശമി നാളിൽ ജനിച്ച പെൺകുട്ടിക്ക് വിജയലക്ഷ്മി എന്ന് പേരിടുകയാണ് ഉണ്ടായത്. 1.5 വയസ്സ് മുതൽ തന്നെ വിജയലക്ഷ്മി പാടിത്തുടങ്ങി. 5 വയസ്സ് മുതൽ കാസറ്റ് കേട്ടാണ് വിജയലക്ഷ്മി ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ തുടങ്ങിയത്. 6-ാം വയസ്സിൽ സാക്ഷാൽ ഗാനഗന്ധർവൻ യേശുദാസിന് ഗുരുദക്ഷിണ സമർപ്പിച്ചു. പിന്നീട് ഉദയനാപുരം ചാത്തൻകുടി ദേവീക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചു. മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ വിജയലക്ഷ്മിക്ക് ലഭിച്ചിട്ടുണ്ട്. കാഴ്ച പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ആളുകളിൽ നിന്ന് കൂടുതൽ കരുതൽ കിട്ടാറുണ്ട് എന്നും വിദേശത്ത് ഷോയ്ക്ക് പോയപ്പോൾ ന്യൂയോർക്കിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നുവെന്നും വിജയലക്ഷ്മി ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. എന്നാൽ കോവിഡ് വന്നതോടെ യാത്രാ അസൗകര്യം വരികയും ആ ചികിത്സ തുടരാൻ കഴിയാതെ പോവുകയുമാണ് ഉണ്ടായതെന്നും വിജയലക്ഷ്മി പറഞ്ഞു. റെറ്റിനക്കാണ് പ്രശ്നമെന്നും അതല്ല ബ്രെയിനിന്റെ തകരാറാണ് എന്നും ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്റെ കാഴ്ചയുടെ പ്രശ്നത്തെപ്പറ്റി വിജയലക്ഷ്മി പറഞ്ഞു. കാഴ്ച ഉറപ്പായും ലഭിക്കുമെന്ന് പറഞ്ഞ് ചികിത്സ നടത്തിയ ഡോക്ടർ ശ്രീകുമാറിന്റെ അപ്രതീക്ഷിത മരണം വിജയലക്ഷ്മിയെ വളരെ ദുഃഖത്തിലാക്കിയ സംഭവമാണ്. ഇപ്പോൾ ചികിത്സക്കായി ഇസ്രായേലിൽ പോകണമെന്നുണ്ട് എന്നാണ് വിജയലക്ഷ്മിയുടെ ആഗ്രഹം. ഇടക്കാലത്ത് തനിക്ക് കാഴ്ച തിരിച്ചു കിട്ടി എന്ന തരത്തിൽ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത വളരെ മോശമായ പ്രവൃത്തിയായിപ്പോയി എന്നും വൈക്കം വിജയലക്ഷ്മി അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. വിവാഹ ജീവിതം ഒരു പരാജയമായിരുന്നു എന്നും അതൊരു തെറ്റായ തീരുമാനമായി പോയെന്നും വിവാഹമോചനത്തിന് ശേഷം താൻ വളരെ ഹാപ്പിയാണെന്നും വിജയലക്ഷ്മി മനസ്സ് തുറന്നു. ആത്മാർത്ഥതയോടെ കലയെ സ്നേഹിക്കുന്ന, പണം ആഗ്രഹിക്കാത്ത ആരെങ്കിലും വരികയാണെങ്കിൽ വീണ്ടും ഒരു വിവാഹത്തെപ്പറ്റി വേണമെങ്കിൽ ആലോചിക്കാം എന്നാണ് വൈക്കം വിജയലക്ഷ്മി താൻ പുനർവിവാഹം ചെയ്യുന്നതിനെപ്പറ്റി പറഞ്ഞത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.